വലൈക്കും സലാം.
എടാ, നിന്നെ കാണാൻ നിൽക്കായിരുന്നു. നിന്നോട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
എന്റെ
ഇന്നലെ പിന്നെ രാത്രി ഉസ്താദ് എന്നെ ചീത്തറിണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു കാര്യം?
ഉസ്താദിന്റെ കാര്യമൊന്നും പറയണ്ട. ഉസ്താദിനെ ഞാൻ നല്ലൊരു കാര്യം, നമ്മളൊരു ഉപകാരം ചെയ്ത, അപ്പോൾ അത് ഞമ്മക്ക് തന്നെ വിലയായി.
എന്ത് ഉസ്താദ് അങ്ങനെ വല്ലാക്കുന്ന ആളൊന്നുമല്ലല്ലോ.
ഉസ്താദ് ഞാനിവിടെ നബിദിനൊക്കെ അല്ലേ, അപ്പോൾ എന്നാൽ കുറച്ച് കസാലയും ബെഞ്ചൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വന്നതാണ്. അപ്പോൾ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോളി, ഈ മഞ്ഞും ഇതൊന്നും കൊള്ളേണ്ടതൊക്കെ നമ്മളായിക്കോളാം, നിങ്ങൾക്ക് രാവിലെ സുബഹി നിസ്കരിക്കാനുള്ളതല്ലേ, അപ്പോൾ നിങ്ങളെ പോയി കിടന്നുറങ്ങിക്കോളി എന്ന് പറഞ്ഞു. അത് മൂപ്പർക്ക് പറ്റിയില്ല. മൂപ്പര് ചോദിക്കുകയാണ്, ആ എന്തൊക്കെ മാത്രമേ സുബഹിസ്കാരുള്ളൂ, അനക്കില്ലേ?
ആ, അവിടെയാണ് പ്രശ്നം. സുബഹിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ റബി ലെവൽ പന്ത്രണ്ടിന് മാത്രല്ല, ബാക്കിയുള്ള മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസം ഇവിടെ പള്ളി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നീയും വരണം.
അത്
അത് അതേപോലെ തന്നെ എന്തൊരു രസമുണ്ടായി. എൻ്റെ ഭാര്യ എന്നോട് പറയാ, ഇന്ന് ഞാൻ മൗലൂദിന്റെ രാവിലെ വരുമ്പോൾ പറയാണ്, പിന്നെ ഇന്ന് മാത്രല്ല സുബി, എല്ലാ ദിവസവും സുബിയുണ്ട്, എന്ത് നിങ്ങൾ ഇന്ന് മാത്രം പോണ് എന്ന് ചോദിക്കണം.
എൻ്റെ പെണ്ണുങ്ങൾ മാത്രമല്ല, എൻ്റെ പെണ്ണുങ്ങളും ചോദിച്ചു എന്നോട്.
ആ, ഇതാണല്ലേ.
നമ്മൾ പറയുമ്പല്ലേ ഓർക്ക് നമ്മൾ ഇന്നും ഇങ്ങോട്ട് വന്നിക്കുകയാണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഇവിടെയാണ്.
ആ
ഓർക്ക് രാവിലെ ചായയും കടിയും ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇന്ന് നമ്മൾ കൊല്ലത്തിൽ ഒരു ദിവസം ഇങ്ങോട്ട് വരുമ്പോൾ അപ്പോഴും ഇതും കുഴപ്പം ഓല് അതാ പറയുന്നത്.
ആ, ആ, ഇതെല്ലായിടത്തും ഉണ്ടല്ലേ ഈ പ്രശ്നം.
എല്ലാ പെണ്ണുങ്ങളും ഉസ്താവുമാരും ഒക്കെ അങ്ങനെ തന്നെ.
ആ, ആ ഉസ്താദ്മാരും പെണ്ണുങ്ങളൊക്കെ നമ്മളപ്പം നന്നാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കുക.
ഉം.
പിന്നെ അതുപോലെ തന്നെ എന്താ, പിന്നെ ഇന്ന് ഘോഷയാത്രയിൽ എന്തോ പിന്നെ ഇതുണ്ടായിരുന്നല്ലോ, എന്താ ആറായിട്ടൊക്കെ വർത്താനം ഉണ്ടാകുന്നുണ്ട്.
ഘോഷയാത്രയിൽ പറഞ്ഞാൽ നമ്മൾ കൊല്ലത്തിൽ ഒരു ദിവസം നമ്മളൊരു പരിപാടി കൊണ്ടുപോകണല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു കളറിലും മട്ടത്തിലും കൊണ്ടുപോകില്ലേ. അപ്പോൾ ഞാൻ വണ്ടിക്കാരനോട് ചോദിച്ചു, എന്തിനപ്പം ഇത്ര അർജൻറ്റായിട്ട് കൊടുക്കാൻ പോകണേ, സാവധാനം പോയാൽ മതി, ഇത് കഴിഞ്ഞിട്ട് പോവാ, തിരക്കൂട്ടണ്ട പറഞ്ഞു. അതിനാണ് അയാൾ കിടന്നിട്ട് വർത്താനം ഉണ്ടാക്കിയത്.
ആ, അവരത് വണ്ടി ബ്ലോക്ക് ആക്കിയിട്ട് ഘോഷയാത്ര പോകുമ്പോ അവര് ആ വണ്ടി ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അപ്പൊ അവരെ ആയിട്ട് നീ തല്ലൂടല്ലേ?
ആ
കാരണം നമ്മൾ ഘോഷയാത്ര നടത്തുമ്പോ പിന്നെ നമ്മൾ നബിചര്യ പറഞ്ഞു വഴി മാ വഴി തടസ്സം നീക്കി കൊടുക്കാനാണ് പറഞ്ഞുള്ളത്. അപ്പൊ നമ്മൾ വഴി തടസ്സം ചെയ്യുമ്പോൾ അത് യാത്രക്കാരൻ ബുദ്ധിമുട്ടല്ലേ? അത് ചിലപ്പോൾ അത് വല്ല ഹോസ്പിറ്റലിലേക്കോ വല്ല കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പ്രശ്നമാവും. അപ്പോൾ ഇത് നമ്മൾ വഴി തടയലാണ് നബിചര്യ എന്നുള്ളത് ആൾക്കാർ തെറ്റിദ്ധരിക്കും. നമ്മൾ വഴി തടസ്സം പിന്നെ ഒഴിവാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ അതൊക്കെ നമ്മളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, ഉച്ചക്ക് ഈ ആ നെയ്ച്ചോറിന്റെ ച- ഏ, കൊടുക്കുമ്പോ ആ കറിയുടെ അടുത്ത് ഇങ്ങനെ കിടന്ന് തിരിഞ്ഞളിക്കണ്ടാന്നല്ലോ, അതെന്തായിരുന്നു?
എടാ പഴയ ജാവും കണ്ട് കുറച്ചല്ലേ?
ആ ആ, ഇവന്
അത് എന്താ വെച്ചാലേ, കുറച്ച് ചോറും കൂട്ടാനും കൂടുതൽ കൊണ്ടുപോയി ഒരു അഞ്ച് പത്ത് ദിവസത്തേക്ക് പിന്നെ ഒന്നും അങ്ങോട്ട് നോക്കണ്ടല്ലോ, പെരയിൽ വെച്ചുണ്ടാക്കണ്ടല്ലോ. അതിനു വേണ്ടി ഞാൻ അത് ആരും കണ്ടില്ല വെച്ചിട്ടിരിക്കുക. ഇജ്ജ് കണ്ടിക്കണില്ലത്.
ആ, അന്റെ പിന്നാലെ നടക്കൽ തന്നെ എനിക്ക് പണി.
ഉം.
ആ, അതൊന്നും ശ്രദ്ധിച്ചോളുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലം തന്നെ ഒരാൾക്ക് അവസാനം വന്ന ഒരാൾക്ക് കിട്ടിയില്ല. ആളെ പേര് ഞാൻ ഇവിടെ പറഞ്ഞില്ല.
ആ.
മൂപ്പരൊന്ന് ചെറുതായിട്ട് പിന്നെ വരാൻ വൈകിപ്പോയി. അപ്പൊ അവസാനം വന്ന ആൾക്ക് കിട്ടില്ല. ചിലപ്പോ അന്റെ കറി ഇയാ എടുത്ത് കൊണ്ടുപോയ കറിയായിരിക്കും മൂപ്പർക്ക് കിട്ടേണ്ടിയിരുന്നത്. അത് കാരണം പിന്നെ വളരെ വളരെ സൂക്ഷിച്ചോ. നമ്മൾ കാരണം ഒരാൾക്ക് ഭക്ഷണം കിട്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ആ, നമുക്കും മഹല്ലിനും എല്ലാവർക്കും പേരുദോഷം തന്നെ. അപ്പൊ ഇങ്ങനെ ശരിയല്ലേ?
ആടാ, അപ്പൊ ഇതൊന്നും ഞാൻ അത്ര അങ്ങോട്ട് കാര്യമാക്കി എടുത്തില്ല. ഇപ്പൊ പറയുമ്പോഴാണ് നമുക്ക് ഇതിന്റെയൊക്കെ ഗൗരവം മനസ്സിലാവുന്നത്. ഇൻഷാല്ല അടുത്ത പ്രാവശ്യം മുതൽ ഇനി നമുക്ക് എന്നാ അങ്ങനെ ആക്കാം.
അപ്പൊ അങ്ങനെ സുബിന്റെ കാര്യം?
സുബി നാളെ മുതൽ ഞാൻ ഇനി എല്ലാ ദിവസവും ഉണ്ട്. ആ.
അതെ, ഇൻഷാ അല്ലാ. ആ, നമുക്ക് എണീറ്റ വരാം അല്ലേ?
ഉം, ആ, ഇൻഷാ അല്ലാ.
ആ, ഇൻഷാ അല്ലാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ശരി. ഞങ്ങൾ ചെറിയൊരു സംഭാഷണം എല്ലാ കൊല്ലം നടത്തുന്നല്ലേ വെച്ചിട്ട് നടത്തിയാണ്. ഇത് ശരി. അസ്സലാമു അലൈക്കും.